ഈ നിമിഷം മനസ്സുകളെ ഒന്ന് ശാന്തമാക്കി നമ്മുടെ ദൈവത്തിൻ്റെ മുമ്പാകെ നമ്മുടെ സന്തോഷങ്ങളും പ്രയാസങ്ങളും പ്രതീക്ഷകളും ആ മഹനീയ സന്നിധിയിൽ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, ഈ നല്ല ദിവസത്തിനായി ഞങ്ങൾ അങ്ങയോട് നന്ദി പറയുന്നു. സങ്കീർത്തകാരൻ പറയുന്നത് പോലെ, ഇത് യഹോവ ഉണ്ടാക്കിയ ദിവസം, ഇന്ന് നാം സന്തോഷിച്ചാനന്ദിക്കുക. ഈ കഴിഞ്ഞ രാത്രിയിൽ ഉറങ്ങുവാൻ കിടന്ന അനേകർ പുതിയ പുലരിയിൽ ഉണരുവാൻ കഴിയാതെ ഈ ലോകത്തോട് വിട പറഞ്ഞു പോയിരിക്കുന്നു എന്ന് ഞങ്ങൾ അറിയുന്നു. ഈ കഴിഞ്ഞ രാത്രി നല്ല ഉറക്കത്തെ തന്നതിനും ഞങ്ങളുടെ പ്രാണനെ കാത്തു പരിപാലിച്ചതിനും അങ്ങയുടെ നിത്യശോഭയിലേക്ക് ഞങ്ങളെ നയിക്കുന്നതിനും ഞങ്ങൾ നന്ദി കരയേറ്റുന്നു. ഈ ലോക ജീവിതത്തിൽ ഞാനും എൻ്റെ കുടുംബവും ഏറ്റവും ബലഹീനരായും തുണയറ്റവരുമായി നിലകൊള്ളുമ്പോൾ അങ്ങയുടെ കരുണയും കൃപയും ഈ ലോകത്തെ എല്ലാ പൈശാചിക പോരാട്ടങ്ങളെയും ശോഭപൂർണരായി നേരിടുവാൻ ഞങ്ങളുടെ ഒപ്പമുണ്ടാകണമേ. കാരുണ്യവാനായ പിതാവേ, ഞങ്ങളങ്ങേക്കായി സ്തോത്രവും നന്ദിയും കരയേറ്റുന്നു. എന്തെന്നാൽ അങ്ങ് ഞങ്ങൾക്ക് വിശ്വസ്തനും വാത്സല്യ നിറവുമുള്ള പിതാവാണെന്ന് ഞാൻ അറിയുന്നുവല്ലോ. ഞങ്ങൾക്ക് ദാനമായി തന്നിരിക്കുന്ന ബന്ധുമിത്രാദികൾക്കും ചാർച്ചക്കാർക്കും സർവ്വലോക സൃഷ്ടികൾക്കും അനുദിനം പകർന്നു നൽകുന്ന ചെറുതും വലുതുമായ എല്ലാ കൃപയ്ക്കും ഞങ്ങൾ അങ്ങയോട് നന്ദി പറയുന്നു. പിതാവേ, അങ്ങ് ഞങ്ങൾക്കും ഞങ്ങളുടെ ഉറ്റവർക്കുമായി തന്നിരിക്കുന്ന ആയുരാരോഗ്യത്തെ ഞങ്ങൾ ആ തിരുമുമ്പിലേക്ക് സമർപ്പിക്കുന്നു. സൗഖ്യം പകരുന്ന അവിടുത്തെ കരങ്ങൾ രോഗദുഃഖബാധിതരായിരിക്കുന്ന ഞങ്ങളുടെ സഹോദരങ്ങളുടെ മേൽ വെച്ച് സൗഖ്യം പകരണമേ. ഞാൻ നിന്നെ സൗഖ്യപ്പെടുത്തുന്ന യഹോവ ആകുന്നു എന്ന് നിന്റെ തിരുമൊഴികളിൽ ഞങ്ങളെ പുതുക്കേണമേ. വേദനയിലായിരിക്കുന്നവർക്ക് ആശ്വാസം പകരണമേ. ക്ഷീണിതരായിരിക്കുന്നവർക്ക് നീ ബലം പകരണമേ. ആകുലതകളിലായിരിക്കുന്നവർക്ക് നീ ആശ്വാസം പകരണമേ. ഞങ്ങളുടെ ആവശ്യങ്ങളെല്ലാം നമുക്ക് മുൻപേ അറിഞ്ഞ് കരുതുന്നവനായ പൊന്നു തമ്പുരാനെ, ഭാരങ്ങൾ പേറി അത്താണിയില്ലാത്തവർക്ക് നാഥാ നിന്റെ സാന്നിധ്യം പകരണമേ. ജീവിത പ്രതികൂലങ്ങളെ അതിജീവിക്കുവാൻ കർത്താവെ അവിടുന്ന് വിവേകം പകരണമേ. വേദനയിലിരിക്കുന്നവർക്ക് ആശ്വാസം പകരണമേ. വേദനയിലിരിക്കുന്നവർക്ക് ആശ്വാസം നൽകി അവരെ രക്ഷിക്കണമേ. ക്ഷീണിതരെ ബലപ്പെടുത്തണമേ. വ്യാകുലത ഉള്ളവർക്ക് സമാധാനം പ്രദാനം ചെയ്യണമേ. ഭാരം ചുമക്കുന്നവർക്ക് അവിടുന്ന് വെളിപ്പെടുത്തണമേ. അവിടുന്ന് ഞങ്ങൾക്ക് താങ്ങും തണലുമാകണമേ. കാരണം അവിടുന്ന് ഞങ്ങളുടെ സംരക്ഷകനാകുന്നുവല്ലോ. പിതാവേ, അവിടുന്ന് ഞങ്ങളുടെ ജീവിതപാതയിൽ ഇടറാതിരിക്കുവാൻ നേർവഴി കാട്ടിത്തരണമേ.
വ്യക്തത നിറഞ്ഞ ജീവിതപാതകൾക്കായും വിവേകമുള്ള തീരുമാനങ്ങൾക്കായും ഞങ്ങൾ അങ്ങയോട് അപേക്ഷിക്കുന്നു. പിതാവേ, ഈ ലോകത്തിൻ്റെ പ്രലോഭനങ്ങളെയും പരീക്ഷണങ്ങളെയും നേരിടുവാനുള്ള ധൈര്യം ഞങ്ങൾക്ക് പകർന്നു നൽകണമേ. പിശാചിൻ്റെ തന്ത്രങ്ങളെ എതിർത്തു നിൽക്കാൻ സത്യവിശ്വാസത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് ദൈവത്തിൻ്റെ സർവ്വ ആയുധവർഗത്തെ ധരിച്ചുകൊള്ളാം. കർത്താവെ, ലോകത്തിൻ്റെ കുടിലതകളേക്കാൾ ഞങ്ങളുടെ ഹൃദയപാപങ്ങളെ നേരിടുവാനുള്ള ബലം നീ ഞങ്ങൾക്ക് നൽകണമേ. നീതിയിലും വിശുദ്ധിയിലും വളരുവാൻ നീ ഞങ്ങളെ സഹായിക്കണമേ. എന്തെന്നാൽ ഞങ്ങളുടെ പ്രവൃത്തികളിൽ നിന്റെ നാമം മഹത്വപ്പെടുമാറാകുമല്ലോ. നീതിയാലും വിശുദ്ധിയിലും വളർന്ന് ഞങ്ങളുടെ പ്രവൃത്തിയിലൂടെ അവിടുത്തെ നാമം വിശുദ്ധപ്പെടുമാറാകണമേ. ജീവിതത്തിൽ നിരാശകളും തടസ്സങ്ങളും പ്രതിസന്ധികളും വരുമ്പോൾ സമാധാനത്തോടെ നേരിടാൻ ഞങ്ങളെ പ്രാപ്തരാക്കണമേ. സങ്കീർത്തക്കാരൻ പറയുന്നത് പോലെ, യഹോവ കരുണയും കൃപയും നിറഞ്ഞവനാകുന്നു, ദീർഘക്ഷമയും മഹാദയയുമുള്ളവൻ തന്നെ. ഞങ്ങളുടെ ജീവിതത്തിലും അവിടുത്തെ സ്നേഹവും സഹിഷ്ണുതയും പ്രതിഫലിക്കുവാൻ അവിടുന്ന് ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ യൗവനക്കാരെയും വൃദ്ധജനങ്ങളെയും അങ്ങയുടെ തിരുമുമ്പിൽ സമർപ്പിക്കുന്നു. കാരണം അങ്ങയുടെ ദൃഷ്ടിയിൽ എല്ലാ പേരും ഒരുപോലത്രേ. കർത്താവെ, യൗവനക്കാരെ അങ്ങയുടെ നീതിയിൽ നടത്തേണമേ, ദോഷങ്ങളിൽ നിന്ന് സംരക്ഷിച്ചു കൊള്ളണമേ. കർത്താവെ, വൃദ്ധരെ അവിടുത്തെ സ്നേഹത്താലും സന്തോഷത്താലും നിലനിർത്തേണമേ. കുടുംബങ്ങളെ സ്നേഹത്താലും ഐക്യത്താലും നിലനിർത്തണമേ. അങ്ങയുടെ പരിശുദ്ധാത്മാവിനാൽ ഓരോ കുടുംബത്തിനെയും അങ്ങ് വാഴ്ത്തി അനുഗ്രഹിക്കണമേ. പിതാവേ, ഈ ലോകം മുഴുവനായും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. തമ്മിൽ കലഹിക്കുന്ന രാജ്യങ്ങളിൽ സമാധാനം നിറയ്ക്കണമേ. ആവശ്യക്കാർക്ക് അത്താണിയും പീഡിതർക്ക് നീതിയുമാകണമേ. നേതാക്കന്മാരുടെ ഹൃദയം നീതിയും ന്യായവും അന്വേഷിക്കാൻ ഇടവരുത്തേണമേ. അവിടുത്തെ രാജ്യം വരേണമേ. അവിടുത്തെ ഇഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങളിന്ന് ഈ ദിവസത്തിലേക്ക് കടക്കുമ്പോൾ ഞങ്ങളുടെ ധാരണകളെയും വിചാരങ്ങളെയും മറികടക്കുന്ന അവിടുത്തെ സമാധാനം ഞങ്ങളിൽ നിറയ്ക്കണമേ. കർത്താവെ, ഞങ്ങളുടെ ഒപ്പം നടക്കണമേ. ഞങ്ങളുടെ വാക്കുകളിലൂടെയും പ്രവൃത്തികളിലൂടെയും അവിടുത്തെ വെളിച്ചം ഞങ്ങളിൽ പ്രകാശിപ്പിക്കണമേ. കർത്താവെ, വൈകും വേളയിൽ ഈ സന്നിധിയിലേക്ക് കടന്നു വന്ന നിന്റെ നാമത്തെ പാടി പുകഴ്ത്തുവാൻ ഞങ്ങളെ സഹായിക്കണമേ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ അപേക്ഷിക്കുന്നു. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുവിഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്കാവശ്യമുള്ള അപ്പം ഇന്നും ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ നീ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ തിന്മയിലകപ്പെട്ടവരിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവൾ, അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവൻ. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തിലും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.